ചേർത്തല താലൂക്ക് ആശുപത്രിയിൽ കോൺഗ്രസ് നേതൃത്വത്തിൽ പ്രതിഷേധ സമരം നടത്തി. KPCC secretary advocate S Sarath ഉദ്ഘാടനം ചെയ്തു. ചേർത്തല താലൂക്ക് ആശുപത്രിയിലെ ഒപി ടിക്കറ്റ് കൗണ്ടറിൽ ക്യൂ നിൽക്കുന്ന രോഗികൾക്ക് വെയിലിൽ നിന്ന് രക്ഷ നേടാൻ ഷെഡ് നിർമ്മിച്ചു കൊടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കോൺഗ്രസ് നേതാക്കന്മാരും കോൺഗ്രസ് കൗൺസിലർമാരും പ്രതിഷേധ സമരം നടത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളിലായി മാറ്റിസ്ഥാപിക്കപ്പെട്ട ഒപി ടിക്കറ്റ് കൗണ്ടർ കാഷ്വാലിറ്റിക്ക് സമീപമാണ് പ്രവർത്തിക്കുന്നത്. ഇവിടെ ടിക്കറ്റിന് ക്യൂ നിൽക്കുന്ന ജനങ്ങൾക്ക് കടുത്ത വെയിലേറ്റ് സൂര്യാഘാതം ഏൽക്കാൻ സാധ്യതയുണ്ടെന്ന് നേതാക്കന്മാർ പറഞ്ഞു. കൗൺസിലർമാരുടെ ആവശ്യപ്രകാരം നഗരസഭ തീരുമാനമെടുക്കാത്ത സാഹചര്യത്തിലാണ് കോൺഗ്രസ് നേതാക്കന്മാർ, കൗൺസിലർമാർ ഉൾപ്പെടെ സമരം സംഘടിപ്പിച്ചത്. കോൺഗ്രസ് കൗൺസിലർമാരായ ബി ഫൈസൽ, ബി ഫാസി, ബാബു മുള്ളഞ്ചിറ, സാജു എം എ, കോൺഗ്രസ് നേതാക്കളായ ഉണ്ണികൃഷ്ണൻ, രജിൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ചേർത്തല താലൂക്ക് ഹോസ്പിറ്റലിലെ ഒരു നിരുത്തരവാദിത്തപരമായ പ്രവർത്തനത്തിൻ്റെ പ്രതിഷേധവുമായിട്ടാണ് കോൺഗ്രസിൻ്റെ പ്രവർത്തകരും മുനിസിപ്പൽ കോൺഗ്രസ് മുനിസിപ്പൽ UDF municipal കൗൺസിലർമാരും കൂടി ഇവിടെ എത്തിയിരിക്കുന്നത്. ചേർത്തല താലൂക്ക് ആശുപത്രി പോലെ ഏറ്റവും പ്രാധാന്യമുള്ള, സംസ്ഥാനത്ത് തന്നെ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു ആശുപത്രി ഇന്ന് അവഗണിക്കപ്പെട്ട് ഏറ്റവും മോശമായ സ്ഥിതിയിലേക്ക് മാറിയിരിക്കുന്ന സാഹചര്യമാണ്. ഇവിടെ ഒപി ആണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെ തൊട്ടുപുറയിലാണ് ഒപി പ്രവർത്തിച്ചത്. ഒപി ടിക്കറ്റ് എടുക്കാൻ വരുന്ന, ഇവിടെ ആശുപത്രിയിലേക്ക് വരുന്നവർ ആരോഗ്യമില്ലാത്ത രോഗികളാണ്. അവർ പൊരി വെയിലത്ത് നിന്ന് ഒപി ടിക്കറ്റ് വാങ്ങേണ്ട അവസ്ഥയാണ്. സർക്കാർ പോലും 11 മണി മുതൽ 3 മണി വരെ വെയിൽ ഡയറക്റ്റ് കൊള്ളരുത് എന്നുള്ള കൃത്യമായ നിർദ്ദേശം മുഴുവൻ ജനങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന സമയത്താണ് ഈ താലൂക്ക് ആശുപത്രിയിൽ എത്തുന്ന രോഗികൾക്ക് പൊരി വെയിലത്ത് നിന്ന് ഒപി ടിക്കറ്റ് വാങ്ങേണ്ടി വരുന്നത്. ഒരു ദീർഘവീക്ഷണവുമില്ലാത്ത ആശുപത്രി അധികൃതരുടെയും മുനിസിപ്പാലിറ്റിയുടെയും നിലപാടിന്റെ ഫലമാണ് ജനങ്ങൾ അനുഭവിക്കുന്ന ഈ ദുസ്ഥിതി. ഇതിനു മുമ്പും ഇതേ അവസ്ഥയുണ്ടായിട്ടുണ്ട്. കാരുണ്യ ഫാർമസി ഇവിടെ നിന്ന് പൊളിച്ചു മാറ്റിയ സാഹചര്യം ഉണ്ടായപ്പോൾ പകരം സംവിധാനം അറേഞ്ച് ചെയ്യാതിരുന്നത് മൂലം അന്ന് ഞങ്ങൾ കോൺഗ്രസിന്റെ നേതാക്കന്മാരും പ്രവർത്തകരും ഇവിടെ പ്രതിഷേധം നടത്തിയതാണ്. ആ പ്രതിഷേധത്തെ തുടർന്നാണ് കാരുണ്യ ഫാർമസിയുടെ പ്രവർത്തനം വീണ്ടും പുനരാരംഭിച്ചത്. അന്നും 7 ദിവസത്തോളമാണ് കാരുണ്യ ഫാർമസിയുടെ പ്രവർത്തനം ഇല്ലാതിരുന്നത്. ആ സമയത്ത് ഡയാലിസിസ് രോഗികൾ, ക്യാൻസർ രോഗികൾ അടക്കമുള്ളവരുടെ മരുന്ന് ലഭിക്കാത്ത സാഹചര്യം ഉണ്ടായി. അല്ലെങ്കിൽ കനത്ത വില കൊടുത്ത് പുറത്തുനിന്ന് വാങ്ങേണ്ട സാഹചര്യം ഉണ്ടായി. അപ്പം ഈ താലൂക്ക് ആശുപത്രിയുടെ അധികൃതരുടെ ഭാഗത്തു നിന്ന്, പ്രത്യേകിച്ച് മുനിസിപ്പാലിറ്റി, ഇതിനെ സംരക്ഷിക്കേണ്ട, ഇതിന്റെ ഉത്തരവാദിത്വം നിർവഹിക്കേണ്ട മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്ത് നിന്ന് ജനങ്ങളോട് വളരെ നിഷേധാത്മകമായ നിലപാടുണ്ടാകുന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ച കോൺഗ്രസ് UDF കൗൺസിലർമാർ മുനിസിപ്പാലിറ്റിയിലെ ഭരണസമിതിയിൽ ഈ വിഷയം ഉന്നയിച്ചു. എല്ലാവരും ഐകകണ്ഠേന ഇവിടെ ഒരു താൽക്കാലിക സംവിധാനം ഉണ്ടാക്കാൻ തീരുമാനമെടുത്തതാണ്. ഇന്ന് വെള്ളിയാഴ്ചയാണ്, 3 ദിവസം ഇപ്പോഴും കഴിയുന്നു. അപ്പം ജനങ്ങളോടുള്ള, സാധാരണ പാവപ്പെട്ട ജനങ്ങളോടുള്ള ഒരു അവഗണനയും വെല്ലുവിളിയുമാണ് ഈ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതിനുള്ള പ്രതിഷേധത്തിന്റെ ഭാഗം കൂടിയാണ് ഞങ്ങളുടെ എത്തിയത്. ഞങ്ങളിപ്പോൾ സൂപ്രണ്ടിനെ കാണും, ഞങ്ങളുടെ പ്രതിഷേധം അറിയിക്കും. എത്രയും പെട്ടെന്ന് നടപടി ഉണ്ടായില്ലെങ്കിൽ അതിശക്തമായ സമരപരിപാടികളുമായിട്ട് മുന്നോട്ട് പോകാനാണ് കോൺഗ്രസ് പാർട്ടിയുടെയും UDF municipal കൗൺസിലർമാരുടെയും തീരുമാനം. തീർച്ചയായും ഇത് ജനങ്ങളെ ഇവിടെ ജീവനും വളരെ അല്ലെങ്കിൽ ശാരീരികമായി വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ. ഞങ്ങൾക്കിപ്പോൾ തന്നെ ഇവിടെ നിൽക്കാൻ പോലും നമുക്കാർക്കും കഴിയുന്നില്ല, അത്രയ്ക്ക് ചൂടാണ്. അപ്പം രോഗമുള്ളവർ ഇവിടെ വന്ന് മണിക്കൂറുകളോളം ക്യൂ നിന്നാലുള്ള അവസ്ഥ എന്തായിരിക്കുമെന്ന് അധികൃതർ മനസ്സിലാക്കണം. അത് പുറത്തു കൊണ്ടുവരാൻ വേണ്ടി, അതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ ഈ പ്രതിഷേധം.